ഇതെന്താ പരിപാടി? നിക്കറിടണ്ടേ പിന്നെ? ഏ, ഇത്തപ്പത്തില്ലേ നിക്കറ്? അയ്യേന്നോ, നല്ല അടിപൊളി നിക്കറാ അത്. ആ.
ഉടുപ്പ് വേണ്ടേ? ആ ഉടുപ്പ് വേണ്ടേ?
ഐ, നല്ല ഉടുപ്പാ അത്.
അയ്യേ, ഇച്ചിച്ചി ഉടുപ്പാ. വണ്ടിക്ക് പോയി മേടിക്കടി കൊച്ചിന് വേറെ ഉടുപ്പ്. വണ്ടിയെ പോയി മേടിക്കണോ? ഏ,
നല്ല ഉടുപ്പാ അത്, അടിപൊളി സൂപ്പർ.
ഇച്ചിച്ചിയാണോ? ചെളിയുണ്ടോ? വേറെ മേടിക്കണോ? പോകാം, എന്നാ ബാ, വേറെ ഉടുപ്പ് മേടിക്കാം. ആ, ഏതുടുപ്പാ വേണ്ടേ? കയ്യില്ലേ? അയ്യോ, അത് ഇച്ചിച്ചിയായി പോയോ? കൊച്ചിനെ ഇഷ്ടപ്പെട്ടില്ലേ? ഇല്ലേ? വേറെ മേടിക്കാം. നിക്കർ മേടിക്കണോ? ഓക്കെ ഓക്കെ, നമുക്ക് വേറെ പുതിയ നിക്കർ ഉടുപ്പ് മേടിക്കാം കേട്ടാ. വേറെ പുതിയ നിക്കർ ഉടുപ്പ് മേടിച്ചാ,
പോവാണ് നിക്കറുടുപ്പ് മേച്ചാ.
നിക്കർ ഉടുപ്പ് മേടിച്ചാ അമ്മ പുതിയത്. ആ കയറ് കയറ്, ആ വലിഞ്ഞ് കയറ്. ആ ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ, പറ്റുന്നില്ല, കയറ്. ആ ആ കയറ് കയറ്. ആ വീണ് പോയി, കയറ്.
അയ്യോ,
ആ പറ്റും പറ്റും, പറ്റും പറ്റും, ഒന്ന് താങ്ങി കൊടുക്കടി.
ഇന്നലെ തന്നെ കയറിയല്ലോ. ഓ, ദേഷ്യം ദേഷ്യമാണ്.
ആ കയറ് കയറ്. അയ്യോ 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 അയ്യോ, എന്റെ അമ്മ.
ആ ആ ആ, കേറി.
ആ good girl, good girl, good girl, good girl, good girl, good girl. അവിടെ പൊന്നെ ഗുഡ് ഗേൾ. കൈ കെട്ട് കൈ കെട്ട്. ഗുഡ് ഗേൾ ഗുഡ് ഗേൾ. തന്നെ കയറിയിരിക്കാൻ പഠിച്ചു അമ്മയുടെ പൊന്ന്. Good girl good girl good girl good girl good girl good girl.
തന്നെ കേറാനും ഇറങ്ങാനും വെച്ചു.
കൈ കെട്ടിക്കേ, കൈ കെട്ട്. Good girl good girl good girl. അവിടെ പൊന്ന് ഗുഡ് ഗേൾ.
ഒരു പാട്ട് പാടിക്കേ പൊന്നാ.
അല്ലേലൂയ പാടിക്കേ. അല്ലേലൂയ പാടിയിടുന്നേ, പാടിക്കേ, പാട്. അല്ലേലൂയ. ഇങ്ങനെ എങ്ങനെ കൊച്ചു പാട്ട് പാടുന്നേ? അല്ലേലൂയ പാട്, പാടിയിടുന്നേ. അല്ലേലൂയ അല്ലേലൂയ പാട്,
ഉം, കൊച്ചിന് ആ പാട്ട് കേൾക്കുമ്പോൾ ചിരി വരിക.
പാടൊരു ചക്കര. കൊച്ചു ഇന്നലെ പാടിയതല്ലേ? ആ ഇന്നലെ പഠിച്ചായിരുന്നല്ലോ.
ഞങ്ങൾക്കിപ്പോൾ മൂടില്ല.
തലേണ കിടക്കുന്നത് സുഖമാ, നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്. അല്ലേലൂയ പാട്, പാട്ട് പാട്, ഏക്ക് പാട്ട് പാട്, പാട്ട് പാട. അല്ലേലൂയ പാട്, അല്ലേലൂയ പാട്. എൻ്റെ അമ്മോ,
ഉതിർന്ന് വീവേ,
അല്ലേലൂയ പാട്ട് പാടിക്കേ,
ഉതിർന്ന് താഴോട്ട് വീവേ. ഇപ്പോൾ
പാട്ട് പാട്, പാട്,
നമ്മൾ നോക്കി പേടിപ്പിക്കും. ഞങ്ങൾക്ക് പാട്ട് പാടാനുള്ള മൂഡില്ല ഇപ്പോൾ.
പാട്ട് പാടാൻ കൂടില്ലേ? ആ കന്തേ ഒളിച്ചേ കന്തേ.
ഒളിച്ചേ.
പൊന്നെ.
ഒളിച്ചേ കന്തേ, ഒളിച്ചേ കന്തേ, ഒളിച്ചേ.
അടങ്ങി കിടക്കാണ്.
ഗുഗേ.
കുഞ്ഞേച്ചി എന്തിയേ?
കുഞ്ഞേച്ചി എന്തിയെ? എടി പോയേ? കൊച്ചിനെ കൂട്ടാണ്ട് കൊച്ചിനെ കൂട്ടാണ്ട് പോയി.
കുഞ്ഞേച്ചി അപ്പായും എന്തിയേ? അപ്പായും കുഞ്ഞേച്ചി എന്തിയേ?
ഏ ഏ ഏ.
അപ്പായും കുഞ്ഞേച്ചി എന്തിയേ പൊന്നെ? ഏ?
കുഞ്ഞേച്ചി വിളിച്ചേ, കുഞ്ഞേച്ചി വിളിച്ചേ,
എന്തിയേ?
കുഞ്ഞേച്ചിനെ വിളിച്ചു നോക്ക്.
കുഞ്ഞേച്ചി അപ്പായും എന്തിയേ? എടി, കുഞ്ഞേച്ചി അപ്പായി എന്തിയേന്ന്? ഏ? ഓയ്, ഓ, അപ്പേ വെച്ചുവാ. എന്നെ വിളിക്ക്. അപ്പേ വിളി, അപ്പേ വിളി, ഹലോ വിളി, ഹലോ വിളി. ആ, ഉറങ്ങുവാണോ? ആ ആ അമ്മ, ആ കൊച്ചു ഉറങ്ങും അമ്മ.
ആ ആ തുള്ളു തുള്ളി കളിക്ക്.